ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവൻ. മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 42 മുതൽ 46 വരെയുള്ള വാക്യത്തെ ആസ്പദമാക്കിയാണ് നാം ഈ പ്രഭാതത്തിൽ ദൈവവചനം ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത, ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവൻ. 42, 43 വാക്യത്തിൽ വൈകുന്നേരമായപ്പോൾ ശബത്തിന്റെ തലേനാളായ ഒരുക്കനാളാകൊണ്ട് ശ്രേഷ്ഠമന്ത്രിയും ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവനുമായ അരിമത്തിയയിലെ ജോസഫ്. ഒരു രാജ്യത്തിൻ്റെ മന്ത്രി ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവനായിരുന്നു. തൻ്റെ ബിസി ഷെഡ്യൂളിൻ്റെ നടുവിൽ താൻ കാത്തിരുന്നത് നാളെ തൻ്റെ കസേര കാണുമോന്നോ തൻ്റെ ഭാവി എന്താകുമോ എന്ന് അല്ല കാത്തിരുന്നത്. അരിമത്തിയിലെ ജോസഫ് എന്ന മന്ത്രി കാത്തിരുന്നത് ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവനാണ്. ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവനാണ്. ദൈവരാജ്യത്തെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ഭക്തന്മാർ നമുക്കുണ്ടായിരുന്നു. പലപ്പോഴും നാം ഇന്ന് കാത്തിരിക്കുന്നത് ഈ ലോകത്തിലെ പലതിനും വേണ്ടി നാം കാത്തിരിക്കുന്നു. ദൈവത്തെ കാത്തിരിക്കുന്നവരുടെ പ്രത്യേകതകൾ ദൈവവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവരാജ്യത്തെ കാത്തിരിക്കുക, ദൈവരാജ്യത്തെ കാത്തിരിക്കുക, ദൈവരാജ്യത്തെ കാത്തിരിക്കുന്ന വ്യക്തി അവൻ ലജ്ജിച്ചു പോകത്തില്ല. തൻ്റെ ഏതു മേഖലകളിലും അവൻ തളരാൻ ദൈവം അനുവദിക്കത്തില്ല. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ യേശു കർത്താവ് ദൈവരാജ്യത്തെക്കുറിച്ച് പല ഉപമകളാൽ തൻ്റെ ജനത്തെ, ശിഷ്യന്മാരെ പ്രബോധിപ്പിച്ചു. എന്നാൽ ഇവിടെ ഒരു മന്ത്രി എന്ത് യേശു കർത്താവ് പ്രസംഗിച്ചോ അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ശിഷ്യൻ. ദൈവവചനം നാം അനവധി കേൾക്കുന്നവരാണ്. കേൾക്കുന്നത് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ നാം കളയുന്നവരാണ്. എന്നാൽ നാം പ്രാക്ടീസ് ചെയ്യുന്നവരാണോ? ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നുണ്ടോ? മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തനിക്ക് ഭാവി ഒരു പ്രത്യാശയുണ്ടായിരുന്നു. ഇവിടുത്തതെല്ലാം നശ്വരമാണ്, ഇവിടുത്തെ രാജ്യം നശ്വരമാണ്, നിലനിൽക്കുന്ന ഒരു രാജ്യമുണ്ടെന്ന് താൻ മുൻകൂട്ടി കണ്ടു. അതാണ് അരിമത്തിയിലെ ജോസഫിനെ പിടിച്ചു നിർത്തിയത്. ഇവിടുത്തത് മാറിയാലും എനിക്ക് മേലുള്ള യെരൂശലേമുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യാശ.
അടുത്ത ചിന്ത പറയുന്നു, ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവൻ ഭയപ്പെടത്തില്ല, ഭയപ്പെടത്തില്ല. ഹെരോദാവിനോട് ചെന്നിട്ട് യേശു കർത്താവിൻ്റെ ശരീരം ചോദിച്ചു ധൈര്യത്തോടെ. പീലോത്താസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ധൈര്യം, ശരീരം ചോദിച്ചു. ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവൻ ധൈര്യമുള്ളവനാണ്, ഭയമില്ലാത്തവനാണ്. ഇവിടുത്തെ ഒരു വ്യക്തിയോ മനുഷ്യനെയോ കുടുംബത്തെ ഭയപ്പെടുന്നവനല്ല ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവൻ. ഒരു രാജ്യത്തിൻ്റെ രാജാവിനോട്, പ്രധാന പദവി വഹിക്കുന്ന പീലാത്തോസിനോട് പറയുകയാണ്, യേശു കർത്താവിൻ്റെ ശരീരം ചോദിക്കുന്നു അടക്കുവാൻ. ധൈര്യം, ധൈര്യം. ദൈവത്തെ കാത്തിരിക്കുന്നവൻ ധൈര്യപ്പെടണം. ഭയമില്ല, ഭയമില്ല. ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവൻ ദൈവരാജ്യത്തിൻ്റെ